നമസ്കാരം. പ്രധാനമന്ത്രിയെ പങ്കെടുപ്പിച്ച് ബിജെപി thrissur ഇൽ ശക്തി പ്രകടനം നടത്തിയതോടെ കോൺഗ്രസും കരുത്ത് തെളിയിക്കാൻ ഒരുങ്ങുകയാണ്. സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ അവസാനഘട്ട പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മുന്നൊരുക്ക പ്രവർത്തനങ്ങൾക്ക് ഫെബ്രുവരി 3-ന് thrissur തേക്കിൻകാട് മൈതാനത്ത് എഐസിസി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പങ്കെടുക്കുന്ന മഹാസമ്മേളനത്തോടെ തുടക്കമാകുമെന്ന് KPCC general secretary T U Radhakrishnan അറിയിച്ചു. സംസ്ഥാനത്തെ 25,177 ബൂത്തുകളിൽ നിന്ന് ബൂത്ത് പ്രസിഡന്റ്, വനിതാ വൈസ് പ്രസിഡന്റ്, ബിഎൽഎമാർ എന്നിങ്ങനെ 3 പേർ അടങ്ങുന്ന 75,000-ൽ പരം പ്രവർത്തകരും മണ്ഡലം മുതൽ എഐസിസി തലം വരെയുള്ള കേരളത്തിൽ നിന്നുള്ള ഭാരവാഹികളും ഉൾപ്പെടെ 1 ലക്ഷത്തോളം പേർ പങ്കെടുക്കും. ശനിയാഴ്ച വൈകുന്നേരം 3:30-ന് തേക്കിൻകാട് മൈതാനത്താണ് സമ്മേളനം. സമ്മേളനം വൻ വിജയമാക്കുന്നതിനാവശ്യമായ വിപുലമായ മുന്നൊരുക്കങ്ങൾ നടത്താൻ KPCC president K Sudhakaran എംപിയുടെ അധ്യക്ഷതയിൽ ഓൺലൈനായി ചേർന്ന കെപിസിസി ഭാരവാഹി യോഗം തീരുമാനിച്ചു. ബൂത്ത് ശാക്തീകരണത്തിലൂടെ കോൺഗ്രസിന്റെ പ്രവർത്തനക്ഷമത അടിമുടി മാറ്റിമറിക്കുന്നതിന് സമ്മേളനം തുടക്കം കുറിക്കും. എഐസിസി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ബൂത്ത് പ്രസിഡന്റുമാരും വനിതാ വൈസ് പ്രസിഡന്റുമാരും ബിഎൽഎമാരുമായി നേരിട്ട് സംവാദം നടത്തും എന്നതാണ് thrissur ഇൽ നടക്കുന്ന മഹാസമ്മേളനത്തിന്റെ പ്രത്യേകത. മുൻ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായയാത്ര കടന്നു പോകാത്ത സംസ്ഥാനങ്ങളിൽ lok sabha തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി എഐസിസി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നടത്തുന്ന പര്യടനത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലും ബൂത്ത് തലം വരെയുള്ള ഭാരവാഹികളുമായി സംവദിക്കുന്ന മഹാസമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. KPCC president K Sudhakaran എംപിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സമ്മേളനത്തിൽ എഐസിസി ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗങ്ങളായ Ramesh Chennithala, doctor Shashi Tharoor MP, Kodikunnil Suresh MP, UDF convener M M Hassan, KPCC പ്രചാരണ സമിതി ചെയർമാൻ കെ മുരളീധരൻ എംപി, എഐസിസി ഭാരവാഹികൾ, കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ, കെപിസിസി ഭാരവാഹികൾ, ഡിസിസി പ്രസിഡന്റുമാർ, എംപിമാർ, എംഎൽഎമാർ, ഡിസിസി ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ, പോഷക സംഘടനകളുടെയും സെല്ലുകളുടെയും ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരും പങ്കെടുക്കും.